ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം എല്ലാവരും ദൈവത്തിന് എന്താണ് സമർപ്പിക്കാറ്? നമ്മുടേതായ വസ്തുക്കൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം നാം അർപ്പണം ചെയ്യും. നമ്മുടെ സമ്പത്ത്, നമ്മുടെ വീട്, കോടികളുള്ള ആളുകൾ കോടികൾ, ഇങ്ങനെ പലതും ദൈവത്തിന് സമർപ്പിക്കാറുണ്ട്. എന്നാൽ ദൈവത്തിന് ആവശ്യമായിട്ടുള്ളത് അതൊന്നുമല്ല. നാം കൊടുക്കുന്ന സമ്പത്തെല്ലാം ആരുടേതാണ്? ആ സർവേശ്വരന്റെയല്ലേ. നാം ഇവിടെ എന്ത് കൊടുക്കുന്നുവോ അതെല്ലാം തന്നെ ഈശ്വരന്റെ സ്വത്തല്ലേ നമ്മൾ ഓരോരുത്തരും. പക്ഷേ നാം നേടിയതാണെന്ന അഹങ്കാരത്താൽ നാം ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി അത് കൊടുക്കുന്നു. പക്ഷേ ദൈവം ആവശ്യപ്പെടുന്നത് തന്നെ തന്നെയാണ്, നമ്മളെയാണ്. നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോഴാണ് ഈശ്വരനും നമ്മളും ഒന്നായിത്തീരുന്നത്. അതാണ് ഈശ്വരന്റെ പ്രീതിക്ക് നാം ചെയ്യേണ്ടത്. നമ്മെ തന്നെ സമർപ്പിക്കുക. നമ്മുടേത് കൊടുത്തു കഴിഞ്ഞിട്ട് നാം അഹങ്കരിക്കും, ഞാൻ അത്ര കൊടുത്തു, ഞാൻ ഇത്ര കൊടുത്തു. വെറും 5 രൂപ കൊടുക്കുന്ന ഒരാളേക്കാൾ കേമനാണ് 5000 രൂപ കൊടുക്കുന്ന ഒരാൾ. അപ്പം അയാളേക്കാൾ എന്നോടാണ് ദൈവത്തിന് കൂടുതൽ പ്രിയം എന്നെല്ലാം അഹങ്കാരം അതിൽ വരുന്നു. ആ അഹന്തയാണ് ദൈവത്തിൽ നിന്നും നമ്മെ അകറ്റി നിർത്തുന്നത്. അതുകൊണ്ട് നാം പലതും കൊടുക്കുന്നതല്ല, എന്നെ തന്നെ കൊടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് അർപ്പണം ചെയ്താലഹംതെഴുക്കും, സ്വയം അർപ്പിതമായാൽ അഹം ദഹിക്കും. അർപ്പിതമാകുന്ന ശൂന്യഹൃത്തിൽ സ്വയം നിർഭരം ദൈവീകാനന്ദാമൃതം. അർപ്പണം ചെയ്താൽ അഹം തെഴുക്കും. ഞാൻ ദൈവത്തിന് അത്ര കൊടുത്തു, ഇത്ര കൊടുത്തു, ഇന്നത് ചെയ്തു കൊടുത്തു, ഞാൻ അത്രയും സേവനം ചെയ്തു എന്നെല്ലാം നമ്മൾ പറയാറുണ്ട്. അതാണ് അർപ്പണം ചെയ്യുക എന്ന് പറയുന്നത്. അർപ്പണം ചെയ്യുമ്പോൾ അഹം തെഴുത്തു വരികയാണ് ചെയ്യുന്നത്. എന്നാൽ അർപ്പിതമാകും ഇതാണ്. അർപ്പണം ചെയ്താൽ അഹം തെഴുക്കും.
സ്വയം അർപ്പിതമായാൽ അഹം ദഹിക്കും. തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചാൽ ആ അഹന്ത അവിടെ ദഹിക്കുകയാണ് ചെയ്യുന്നത്, ഇല്ലാതെയാകുന്നു. അർപ്പിതമാകുന്ന ശൂന്യഹൃത്തിൽ നാം നമ്മെ തന്നെ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം ശൂന്യമായി, അവിടെ അഹന്ത തലപൊക്കുകയില്ല. അർപ്പിതമാകുന്ന ശൂന്യഹൃത്തിൽ തന്നെ തന്നെ കൊടുത്തു കഴിയുമ്പോൾ ആ ഹൃത്തിൽ പിന്നെ വേറെ ഒന്നുമില്ല, അവിടെ ശൂന്യമാണ്. ശൂന്യഹൃത്തിൽ സ്വയം നിർഭരം ദൈവീകാനന്ദാമൃതം. അങ്ങനെയുള്ള ആ ഹൃദയത്തിൽ, ഹൃദയം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിത്വത്തിൽ ദൈവീകമായ ആനന്ദാനുഭൂതി ഉത്ഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ ഉടലെടുക്കുന്നതാണ്. അതുകൊണ്ട് നാം അർപ്പണം ചെയ്യുമ്പോൾ അഹം തെഴുക്കുകയും തന്നെ തന്നെ അർപ്പിതമാകുമ്പോൾ അഹം നശിച്ച് നാം ശൂന്യാവസ്ഥയെ, ഒന്നും അല്ലാത്ത, അഹമില്ലാത്ത ആ മനസ്സിനെയാണ് ഇവിടെ ശൂന്യം എന്ന് പറയുന്നത്. അഹമില്ലാതായി അവിടെ ദൈവികമായ ആനന്ദം ഉടലെടുക്കുന്നു. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നാം നേടേണ്ട പരമപ്രധാനമായ അവസ്ഥ. ഈ അവസ്ഥ കൈവരിക്കണമെങ്കിൽ നാം നിരന്തരമായ അഭ്യാസം കൂടിയേ കഴിയൂ. തത്വങ്ങൾ കേൾക്കുകയും കേട്ടതിനനുസരിച്ച് ജീവിക്കുകയും ഭോഗങ്ങളിൽ വൈരാഗ്യം വിരക്തി വരുകയും ഭോഗവിരക്തി വരുകയും ആത്മരതി വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഈ അർപ്പണം ചെയ്യുന്ന മനോഭാവത്തിൽ നിന്നും അർപ്പിതമാകുന്ന മനോഭാവത്തിൽ നിന്നും അർപ്പണം ചെയ്യാനുള്ള അവസ്ഥ വരും. അർപ്പണം ചെയ്താൽ അഹം ദഹിക്കും, അർപ്പിതമായാൽ അഹം ദഹിക്കും. ഇനി അർപ്പണം ചെയ്താലഹം ദഴുക്കും, സ്വയം അർപ്പിതമായാലഹം ദഹിക്കും. തന്നെ തന്നെ അർപ്പിച്ചാൽ അഹന്ത ദഹിക്കും. അർപ്പണം ചെയ്താലഹം തെഴുക്കും, സ്വയം അർപ്പിതമായാലഹം ദഹിക്കും. അർപ്പിതമാകുന്ന ശൂന്യഹൃത്തിൽ സ്വയം നിർഭരം ദൈവീകാനന്ദാമൃതം.